തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുവട്ടാറിന് സമീപമുള്ള അരുവിക്കരയിൽ സപ്തമാതൃക്കൾക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട്. അതിനടുത്തുകൂടിയാണ് മഹേന്ദ്രഗിരി മലനിരകളിൽ നിന്നും ഉദ്ഭവിക്കുന്ന പാറാളിയാർ ഒഴുകിപ്പോകുന്നത്. കുറച്ചു മുകളിൽ ഒരു തടയണയുണ്ട്. സമീപവാസികൾ കുളിക്കാനും തുണികൾ കഴുകാനും ആ തടയണ കെട്ടി നിർത്തിയിരിക്കുന്ന ഭാഗം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നിന്നും താഴേക്ക് പാറകളുടെ മുകളിലൂടെ ചിന്നിച്ചിതറിയാണ് പാറാളിയാർ ഒഴുകിപ്പോകുന്നത്. സപ്ത മാതൃക്കളുടെ അമ്പലത്തിന് സമീപം ആകുമ്പോഴേക്കും വലിയൊരു ഗർത്തത്തിലേക്ക് ഒരു വെള്ളച്ചാട്ടമായി ഈ നദി പതിക്കുന്നു. തടയണയുടെ അവിടെ നിന്നും കുറച്ചധികം ദൂരം പാറകളിലൂടെ നടന്നു മാത്രമേ ഇവിടെ എത്താൻ കഴിയുകയുള്ളൂ. അപകടം പതിയിരിക്കുന്ന ഒരിടമാണ് ഇത്. അടുത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതിലേക്ക് തെന്നി വീണു പോകാൻ സാധ്യതയുണ്ട്. മഴക്കാലങ്ങളിലാണ് ഈ സ്ഥലം അത്രയും സുന്ദരമായി കാണപ്പെടുന്നത്. അരുവിക്കര നദീപാലം കടന്നു വന്നാൽ മാത്രമേ അമ്പലത്തിന് എതിർവശത്തുള്ള ഈ ഭാഗത്ത് എത്തിച്ചേരാൻ കഴിയൂ. അമ്പലത്തിനടുത്തു പോകാൻ വേറെ വഴിയാണ് ഉള്ളത്. അവിടെ നിന്നാൽ വെള്ളച്ചാട്ടവും പരിസരവും ഇത്രയും ഭംഗിയിൽ കാണാൻ കഴിയുകയും ഇല്ല. ഏഷ്യയിലെ ഏറ്റവും ഉയരവും നീളവുമുള്ള അക്യുഡക്റ്റായ മാത്തൂർ അക്യുഡക്റ്റ് പണി കഴിപ്പിച്ചിരിക്കുന്നതും ഈ നദിക്ക് കുറുകെയാണ്. നവീന ശിലായുഗത്തിലെ ഒരു മഴു പാറാളിയാർ നദീതടത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ പുറത്തു നിന്നുള്ളവരുടെ അധികമായ തിരക്കോ ബഹളമോ ഇല്ലാതെ അത്രയും ശാന്തമായി തുടരുന്ന ഒരു പ്രദേശമാണ് ഇവിടം. തിരുവട്ടാറിലെ ആദികേശവ പെരുമാൾ ടെമ്പിളിൽ വരുന്നവർക്കും അതുപോലെ തന്നെ മാത്തൂരിലെ അക്യുഡക്റ്റ് കാണാൻ വരുന്നവർക്കും വേണമെങ്കിൽ ഈ സ്ഥലവും കൂടി സന്ദർശിക്കാം.